പോരായ്മകളൊക്കെ നിലനിൽക്കുമ്പോഴും ബീഹാറിലെ മഹാഗഡ്ബന്ധന്റെ തോൽവി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയോ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെയോ അന്ത്യമാണെന്ന് കരുതാൻ കാരണമില്ല. അവതാഴിയിലെ അമ്പുകളെല്ലാം എയ്ത എൻ ഡി എ സഖ്യത്തിന് കിട്ടിയ വോട്ട് നാൽപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. മഹാഗഡ്ബന്ധന് കിട്ടിയത് മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് നാല് ശതമാനവും. എട്ടര ശതമാനത്തിന്റെ മാറ്റം. നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ ഇത് വളരെ പ്രധാനമാണ്, മറികടക്കാവുന്നതുമാണ്. Risala update കെ ജെ ജേക്കബ് എഴുതുന്നു. ബിഹാർ പ്രതീക്ഷകൾ ഇനിയും ബാക്കിയാണ്. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം നേടിയ വിജയം ആ സഖ്യത്തിന്റെ പോലും പ്രതീക്ഷക്കപ്പുറത്തായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് അംഗ സഭയിൽ ഇരുന്നൂറ്റി രണ്ട് അംഗങ്ങളാണ് എൻ ഡി എ സഖ്യത്തിനുള്ളത്. മഹാഗഡ്ബന്ധൻ എന്ന പേരിൽ അവിടെ പ്രവർത്തിക്കുന്ന ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുടെ കൂട്ടുകെട്ടാണെങ്കിൽ ഇതുവരെ ഇല്ലാത്ത വിധം തകർന്നടിഞ്ഞു. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന് പ്രതിപക്ഷ നേതാവാകാൻ പാകത്തിൽ ഇരുപത്തി അഞ്ച് അംഗങ്ങൾ മാത്രമാണ് ആ പാർട്ടിയിൽ നിന്ന് ജയിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിന്റെ സമീപഭാവിയിലെ ചൂണ്ടുപലകയായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. ഇന്ത്യയിലെ ഏറ്റവുമധികം രാഷ്ട്രീയ സാക്ഷരതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബിഹാർ. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്തെ പാരമ്പര്യമാണ് ഗംഗാ നദിയുടെ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ അത്യന്തം ഫലഭൂയിഷ്ടമായ ഈ നാട്ടിലെ മനുഷ്യരുടെ രാഷ്ട്രീയത്തിൽ തെളിഞ്ഞു കാണുക. നീലം കൃഷിക്കാരുടെ മേൽ ബ്രിട്ടീഷ് സർക്കാർ അടിച്ചേൽപ്പിച്ച നിബന്ധനകൾക്കെതിരെ നടന്ന ചമ്പാരൻ സത്യാഗ്രഹത്തോടെയാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നതും സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നതും എന്നോർക്കുക. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദും സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ജയപ്രകാശ് നാരായണനും നാരാ ജയപ്രകാശ് നാരായണും ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണ് ബിഹാർ. അടിയന്തരാവസ്ഥക്കെതിരെ ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ചെറുത്തുനിൽപ്പിന്റെ സിരാ കേന്ദ്രങ്ങളിൽ ഒന്ന് പട്ന സർവകലാശാലയായിരുന്നു. ഇന്നത്തെ മുഖ്യമന്ത്രി നിതീഷ് കുമാറും രാഷ്ട്രീയ ജനതാദൾ നേതാവ് ലാലു പ്രസാദ് യാദവും അന്നവിടെ വിദ്യാർത്ഥി നേതാക്കളായിരുന്നു. അടിയന്തരാവസ്ഥയുടെ അന്ത്യം കുറിച്ച ജയപ്രകാശ് ആഹ്വാനം ചെയ്ത സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ പിതൃഭൂമിയും ബീഹാർ തന്നെ.
ബിഹാർ അതിന്റെ ജനാധിപത്യ പാരമ്പര്യം പിന്നീട് ഉയർത്തിപ്പിടിച്ചു. വർഗീയത പ്രധാന ആയുധമാക്കി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയെ അതിന്റെ മതനിരപേക്ഷ ജനാധിപത്യ മാർഗത്തിൽ നിന്നെല്ലാം അകറ്റി വർഗീയ ഫാഷിസ്റ്റ് ഭരണത്തിലേക്ക് തിരിച്ചൊരു യാത്രയില്ലാത്ത വിധം കൊണ്ടുപോകുമെന്ന് ആശങ്കപ്പെട്ടിരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. നിതീഷ് കുമാറും ലാലു പ്രസാദും ചേർന്ന് ബി ജെ പിയെ എതിർത്തു വലിയ വിജയം കണ്ടത് അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മരുഭൂമിയിലെ കുളിർമഴയുടെ ഫലം ചെയ്തു. നിതീഷ് കുമാർ അന്നുവരെ എതിർത്ത മോദിയുടെ പാളയത്തിൽ അധികം താമസിയാതെ ചെന്നു തീർന്നു ചെന്നു ചേർന്നു എന്നത് അതിൻ്റെ ഖേദകരമായ ഒരു വശം മാത്രം. അതുകൊണ്ടുകൂടിയാണ് ബിഹാർ തെരഞ്ഞെടുപ്പ് ഫലം അർഹിക്കുന്ന രാഷ്ട്രീയ ചരിത്ര ഗൗരവത്തോടെ വിലയിരുത്തുക എന്നത് അത്യന്താപേക്ഷിതമാകുന്നത്. കൃഷിഭൂമിയിൽ അധികവും ഫലഭൂയിഷ്ഠമായ ഗംഗാ സമ ഗംഗാ സമതല പ്രദേശമാണെങ്കിലും അവിടെയുള്ള ജനത സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വളർന്നു വന്ന ഉയർന്ന മാനവിക രാഷ്ട്രീയ ബോധത്തിന്റെ അവകാശികളാണെങ്കിലും ബിഹാർ ഇന്നും ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായ മനുഷ്യർ വസിക്കുന്ന നാടാണ്. ഏതു കണക്കിലും മനുഷ്യർക്ക് അന്തസ്സോടെ ജീവിച്ചു പോകാനുള്ള അവസ്ഥ അവിടെ തുലോം കുറവാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, കുട്ടികളുടെ പോഷകാഹാരം എന്നിങ്ങനെ അടിസ്ഥാന വിഷയങ്ങളിൽ പോലും ഏറ്റവും പിറകിൽ നിൽക്കുന്നൊരു ജനത വർഗീയതയുടെയും ജാതീയതയുടെയും ഓരം പറ്റി നടക്കുന്ന രാഷ്ട്രീയ പ്രതിഭാസങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുന്നത് ഒരു വിരോധാഭാസമായി തന്നെ കണക്കാക്കണം. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള സംസ്ഥാനം കൂടിയാണ് ബിഹാർ. എഴുപതിനായിരം രൂപയിൽ താഴെ പ്രതിശീർഷ വരുമാനം എന്ന കണക്കിന്റെ പ്രത്യേകത പരിഗണിക്കുമ്പോൾ ആ സംസ്ഥാനത്തെ ഒരു സാധാരണ മനുഷ്യന്റെ അവിടെയുള്ള മനുഷ്യരുടെ പൊതു സ്വഭാവം പരിഗണിച്ചാൽ ദരിദ്രന്റെ വരുമാനം അതിൽ പകുതി പോലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സ്ത്രീകളുടെ കാര്യമാകുമ്പോൾ അത് വീണ്ടും കുറയും. പതിനായിരം രൂപ എന്നാൽ അവരുടെ വാർഷിക വരുമാനത്തിന്റെ പകുതിയെങ്കിലും വരും. ആ നാട്ടിലാണ് തെരഞ്ഞെടുപ്പിന് അന്നുവരെ ഇല്ലാതിരുന്ന ഒരു പദ്ധതിയുടെ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന, വനിതകൾക്കായുള്ള മുഖ്യമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതി പേരിൽ പതിനായിരം രൂപ വെച്ച് ഏകദേശം ഒന്നേകാൽ കോടി സ്ത്രീകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് അയച്ചു കൊടുത്തത്.
കേരളത്തിലെ കുടുംബശ്രീ പോലുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ പണം ലഭിക്കുക. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് വെച്ച് അർഹരായവർക്ക് രണ്ടു ലക്ഷം രൂപയുടെ അധിക സഹായം ആറു മാസത്തിനുള്ളിൽ ലഭിക്കുമെന്നും വാഗ്ദാനമുണ്ട്. നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നിരിക്കെ സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതിയുടെ ഭാഗമായി എഴുപത്തിയഞ്ച് ലക്ഷം പേർക്ക് പണമെത്തിച്ചത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് നാല് ദിവസം മുമ്പാണ് നിതീഷ് കുമാർ ബാക്കിയുള്ളവർക്കും പണം കൈമാറിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊന്നും കണ്ട ഭാവം നടിച്ചില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം കണ്ടു എന്നത് തർക്കമറ്റ വസ്തുതയാണ്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലത്തിൽ ബീഹാറിൽ നടന്ന ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് ഇക്കുറി ബീഹാറിൽ കണ്ടത്, അറുപത്തിയാറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം. അതിൽ തന്നെ ഇതിനു മുമ്പില്ലാത്തതുപോലെ സ്ത്രീ സാന്നിധ്യവും. പുരുഷന്മാരിൽ അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം വോട്ട് ചെയ്തപ്പോൾ സ്ത്രീകളിൽ അത് എഴുപത്തിയൊന്ന് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. ആയിരത്തി തൊള്ളാ തൊള്ളായിരത്തി അറുപത്തി രണ്ടിന് ശേഷം ആദ്യമായാണ് സ്ത്രീ വോട്ടർമാരുടെ എണ്ണം പുരുഷന്മാരെ കവച്ചു വെക്കുന്നത്. നൂറ്റി മുപ്പത് സീറ്റുകളിൽ സ്ത്രീ വോട്ടർമാരുടെ എണ്ണം പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലായിരുന്നു എന്നും അവയിൽ എൺപത്തിയെട്ട് ശതമാനം സീറ്റുകളിലും എൻ ഡി എ സഖ്യം ജയിച്ചു എന്നുമാണ് കണക്ക്. പണം നൽകി വോട്ട് വാങ്ങുന്നതിന് നിയമപരമായ നിരോധനമുണ്ട്. എന്നാൽ നിന്ന നിൽപ്പിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനും വൻതോതിൽ പണം വോട്ടർമാരുടെ അക്കൗണ്ടിലേക്ക് ഒഴുക്കുന്നതിനും നിരോധനമൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി പ്രധാനമന്ത്രിയുടെ പേരിൽ ഒരു കർഷക ധനസഹായ പദ്ധതി പ്രഖ്യാപിച്ചത് ഓർക്കുക. കുഞ്ഞുങ്ങളുടെ വിശന്ന മുഖം കാണുന്ന അമ്മമാർക്ക് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും ഫെഡറൽ തത്വങ്ങളിലും നിലയുറപ്പിച്ചിരുന്ന നില നിലയുറപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഭരണഘടനയുടെ രക്ഷയേക്കാൾ ചെയ്യാൻ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് എന്നത് നമ്മെപ്പോൽ നമ്മുടെ പോലുള്ള നമ്മുടെ പോലുള്ള ഒരു ദരിദ്ര രാജ്യത്ത് ഒരു വെറും വസ്തുത മാത്രമാണ്. കുഞ്ഞുങ്ങളുടെ വിശന്ന മുഖം കാണുന്ന അമ്മമാർക്ക് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും ഫെഡറൽ തത്വങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്ന നമ്മുടെ ഭരണഘടനയുടെ രക്ഷയേക്കാൾ ചെയ്യാൻ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് എന്നത് നമ്മുടെ പോലുള്ള ഒരു ദരിദ്ര രാജ്യത്ത് ഒരു വെറും വസ്തുത മാത്രമാണ്.
മഹാഗഡ്ബന്ധനിലെ പ്രധാന പാർട്ടികൾ R J D, Congress, C P I M L, Leninist എന്നിവയാണ്. ഈ പാർട്ടികൾ തന്നെ ആയിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയത്. കഴിഞ്ഞ നിയമസഭയിൽ ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ബീഹാറിലെ നിലപാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും അങ്ങേയറ്റം നിരാശാജനകമായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിലോ സഖ്യത്തോട് വലിയ തോതിൽ വിലപേശൽ നടത്തി നടത്തി വാങ്ങിയ എഴുപത് സീറ്റിൽ പത്തൊമ്പതെണ്ണം മാത്രമാണ് ആ പാർട്ടിക്ക് ജയിക്കാനായത്. കോൺഗ്രസിന്റെ വൻ പരാജയമില്ലായി കോൺഗ്രസിന്റെ വൻ പരാജയമില്ലായിരുന്നെങ്കിൽ കാവിക്കൂട്ടുകെട്ടിനെ അന്നു തന്നെ നിയമസഭയിൽ പ്രതിപക്ഷത്തിരുത്താമായിരുന്നു എന്ന് കരുതുന്നവർ ഏറെയുണ്ട്. എന്നാൽ പരാജയപ്പെട്ട ആ പരീക്ഷണത്തിൽ നിന്നും കോൺഗ്രസ് ഒന്നും പഠിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ സീറ്റിനു വേണ്ടിയുള്ള കോൺഗ്രസിന്റെ പിടിവാശി സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്രാവശ്യവും അവസാന മണിക്കൂറിലേക്ക് നീട്ടി. കാലേക്കൂട്ടി പ്രചാരണം തുടങ്ങേണ്ടിയിരുന്ന നേതാക്കൾ കോൺഗ്രസിനെ മെരുക്കാനായി നിർണായക മണിക്കൂറുകളിൽ ചർച്ചാ മേശയിലിരിക്കേണ്ടി വന്നു. കോൺഗ്രസ് ചെറിയ വിട്ടുവീഴ്ച ചെയ്തു, അറുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ചു. അപ്പോഴും പതിനൊന്ന് സീറ്റിൽ സൗഹൃദ മത്സരം എന്ന അസംബന്ധത്തിലേക്ക് പോകാൻ ആ പാർട്ടിക്ക് മടിയുണ്ടായില്ല. അതിൽ നാലെണ്ണം സി പി ഐ എന്ന കമ്മ്യൂണിസ്റ്റ് സഖ്യകക്ഷിക്കെതിരെ ആയിരുന്നു. ആ സീറ്റുകളൊക്കെ എൻ ഡി എ സഖ്യം വിജയിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും പഴയ പാർട്ടി എന്ന നിലയിലും സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടി എന്ന നിലയിലും ഭരണഘടനാ രൂപീകരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച പാർട്ടി എന്ന നിലക്കും ഇന്ത്യ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ആഴത്തിലൊരു ധാരണ കോൺഗ്രസിനുണ്ടാവേണ്ടതാണ്. വർഗീയ ശക്തികളുടെ കൂടി വരുന്ന സ്വാധീനം ഈ രാജ്യത്തെ എങ്ങനെ അസ്ഥിരപ്പെടുത്തുന്നു എന്നും അത് ആർക്കാണ് ഏറ്റവും ദോഷം ചെയ്യുകയെന്നും ആ പാർട്ടിക്ക് അറിയേണ്ടതാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഏതാണ് തങ്ങളുടെ മുൻപിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നും ആ പാർട്ടിക്ക് മനസ്സിലാകേണ്ടതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ബി ജെ പി നേതൃത്വം നൽകുന്ന വലതുപക്ഷ വർഗീയ രാഷ്ട്രീയത്തെ തോൽപ്പിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒന്നാമത്തെ രാഷ്ട്രീയ അജണ്ട എന്ന ധാരണ ആ പാർട്ടിയുടെ നേതൃത്വത്തിനില്ല.
കൊച്ചു കണക്കുകളുടെ തമ്പുരാന്മാരായി അവർ വാഴുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ വലിയ സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതുമാതിരി തൻപോരിമ കാണിച്ചിരുന്നു. ബി ജെ പിക്കെതിരെ നിൽക്കാവുന്ന ശക്തികളെയും പാർട്ടികളെയും ഒപ്പം നിർത്താൻ ആ പാർട്ടി തയ്യാറായില്ല. ഭരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് തങ്ങൾ എന്ന മൂഢസ്വർഗത്തിൽ ഇരുന്ന് അവർ കരുക്കൾ നീക്കി. ഫലം വന്നപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളും കോൺഗ്രസിന് കൈവിട്ടു പോയിരുന്നു. പലവിധ കാരണങ്ങളാൽ പ്രതിരോധത്തിലായിരുന്ന ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ ആത്മവിശ്വാസം നൽകിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. എന്നാൽ ഈ തിരിച്ചടി കോൺഗ്രസ് നേതൃത്വത്തിന് താൽക്കാലികമായി വിവേകത്തിന്റെ വാതിൽ തുറന്നുകൊടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി കക്ഷികളുമായി ചേർന്ന് ഇണങ്ങി മത്സരിക്കാൻ ആ പാർട്ടി തീരുമാനിച്ചു. മൂന്നിൽ രണ്ടു ഭൂരിപക്ഷം എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങി ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ തോൽ വലിയ തോതിൽ പരിക്കേറ്റു. ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും ആ പാർട്ടിക്ക് ലഭിച്ചില്ല. ഇത്രയും തെരഞ്ഞെടുപ്പ് പാഠങ്ങൾ സ്വയമായി പഠിച്ച കോൺഗ്രസ് പക്ഷേ അതൊന്നും പ്രാവർത്തികമാക്കാനുള്ള മൂഡിലല്ല ഇപ്പോൾ എന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് അടുത്തിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലുകൾ പലപ്പോഴും സംശയാസ്പദമാണ്. പ്രതിപക്ഷ കക്ഷികളുടെ ചെറിയ പെരുമാറ്റച്ചട്ട ലംഘനത്തിനും കടുത്ത നടപടി സ്വീ കടുത്ത നടപടി സ്വീകരിക്കുന്ന കമ്മീഷൻ പക്ഷേ ഭരണകക്ഷിയുടേതാകുമ്പോൾ മുഖം തിരിക്കുന്ന ഉദാഹരണങ്ങൾ ഒന്നല്ല പലതുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവിടുന്നൊക്കെ ഇപ്പോൾ കടന്നുപോയി എന്ന് വേണം കരുതാൻ. വോട്ടുകൊള്ളയെപ്പറ്റി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ച ആരോപണങ്ങൾക്കൊന്നും ഇതുവരെ കൃത്യമായ മറുപടി നൽകാൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. അതിനൊപ്പമാണ് പ്രത്യേക റിവിഷൻ എന്ന പേരിൽ വോട്ടർ പട്ടികയുടെ പുതുക്കൽ നടക്കുന്നത്. നാട്ടിലെ ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളിൽ പെടുന്നവരും ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളുമൊക്കെ അങ്ങേയറ്റം ആകുലതയോടെയാണ് കഴിയേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടെന്നുള്ളത് വസ്തുതയാണ്. ആ ആകുലത ഉൾക്കൊണ്ടുകൊണ്ട് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പല നടപടികൾക്കും മൂക്കുകയറിട്ടു എന്നത് ആശ്വാസകരമായ കാര്യമാണെങ്കിലും അടിസ്ഥാനപരമായി അതൊരു രാഷ്ട്രീയ വിഷയമാണ്.
ഈ വിഷയമുയർത്തി രാഹുൽ ഗാന്ധി രാജ്യത്തുയർത്തിയ ചർച്ച വളരെ ആശാവഹവും പ്രാധാന്യമർഹിക്കുന്നതുമാണ്. എന്നാൽ ഇത്രയും ഗൗരവതരമായ ഒരു വിഷയം അർഹിക്കുന്ന ഗൗരവത്തോടെ ആ പാർട്ടി ജനങ്ങളിലേക്ക് എത്തിച്ചില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ജനാധിപത്യ ഭരണക്രമത്തിന്റെ ഏറ്റവും അടിസ്ഥാന ശിലകളിലൊന്നായ പ്രായപൂർത്തി വോട്ടവകാശം അട്ടിമറിക്കപ്പെടുക എന്നാൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുക എന്നാണ് അർത്ഥം. അക്കാര്യം മനുഷ്യരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള വ്യാപകമായ പ്രചാരണത്തിന് കോൺഗ്രസിനെ കണ്ടില്ല. ആ പണി രാഹുൽ ഗാന്ധി ഏൽപ്പിച്ചു. ബാക്കി നേതാക്കന്മാർ മാറി നിൽക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. രാഹുൽ ഗാന്ധി തന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത നിർണായക ദിവസങ്ങളിൽ ഇക്കാര്യങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമോ ശ്രമമൊന്നും നടത്തിയതായി കണ്ടിട്ടുമില്ല. അത്തരമൊരു ശ്രമം തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റിമറിച്ചേനെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഈ ലേഖകൻ. ഈ പോരായ്മകളൊക്കെ നിലനിൽക്കുമ്പോഴും ബീഹാറിലെ മഹാഗഡ്ബന്ധന്റെ തോൽവി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയോ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെയോ അന്ത്യമാണെന്ന് കരുതാൻ കാരണമില്ല. അവനാഴിയിലെ അമ്പുകളെല്ലാം എയ്ത എൻ ഡി എ സഖ്യത്തിന് കിട്ടിയ വോട്ട് നാൽപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനമാണ്. മഹാഗഡ്ബന്ധന് കിട്ടിയത് മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് നാല് ശതമാനവും. എട്ടര ശതമാനത്തിന്റെ മാറ്റം. നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ ഇത് വളരെ പ്രധാനമാണ്, മറികടക്കാവുന്നതുമാണ്. തങ്ങളുടെ അടിയന്തര രാഷ്ട്രീയ അജണ്ട എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ മതനിരപേക്ഷ രാഷ്ട്ര ജനാധിപത്യ ശക്തികൾ കൂടുതൽ തയ്യാറാകേണ്ടതുണ്ട് എന്ന പാഠമാണ് ഗംഗാതടത്തിലെ മനുഷ്യർ ബാക്കി ഇന്ത്യക്കാരോട് പറയുന്നത്.